ഒരുപാട് സിനിമകളിലൂടെ മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയായിരുന്നു e a rajendran. അദ്ദേഹം ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങളാണ് അഭിനയിച്ചത്. പ്രത്യേകിച്ചും എടുത്തു പറയണമെങ്കിൽ pattabhishekam എന്ന സിനിമ ആരും മറക്കില്ല. ആ സിനിമയിലെ പ്രധാന വില്ലൻ വേഷം തന്നെയാണ് e a rajendran ചെയ്തത്. കുറെ വർഷക്കാലമായി സിനിമകളൊന്നുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. താരസംഘടനയായ അമ്മയിൽ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയതായിരുന്നു. ഇതിനിടയിൽ പകർത്തിയ വീഡിയോ ആയിരുന്നു അത്. അദ്ദേഹം വളരെയധികം ക്ഷീണിച്ച് മെലിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് തിരക്കിക്കൊണ്ടാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. ഒരു കാലത്ത് ഒരുപാട് സിനിമകളിലൂടെ വില്ലൻ കഥാപാത്രങ്ങൾ അഭിനയിച്ച് പ്രേക്ഷകരെ ത്രസിപ്പിച്ച ഒരു നടൻ തന്നെയായിരുന്നു. ആ ഒരു നടനെ ഇങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. മലയാള സിനിമയിൽ തന്റേതായ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ ഇടം നേടിയ ഒരു നടൻ കൂടിയാണ് e a rajendran. Pattabhishekam മാത്രമല്ല, മറ്റു ഒരുപാട് സിനിമകളിൽ പ്രമുഖ നടന്മാർക്കൊപ്പം തന്നെ നിൽക്കാൻ അദ്ദേഹത്തിന്റെ ആ കഥാപാത്രങ്ങൾക്ക് സാധിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും അധികം ചോദ്യങ്ങൾ ഉയരുന്നത്. താരത്തിന് എന്ത് സംഭവിച്ചു എന്നും എന്തെങ്കിലും അസുഖമോ എന്നൊക്കെ. കാരണം മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു നടൻ തന്നെയായിരുന്നു അക്കാലത്ത് e a rajendran.